ഹലോ, ആദ്യം തന്നെ നമ്മുടെ എക്സാം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു അല്ലെ? സെപ്റ്റംബർ 3-ാം തീയതി രാവിലെ വൈകി ഉച്ചയൊക്കെ ആയിട്ട് നമ്മൾ രണ്ട് ഷിഫ്റ്റോട് കൂടി നമ്മുടെ ഒരു ലോങ് ടൈമിലേക്കുള്ള ഒരു ജേണി ആയിരുന്നു. അതായത് നമ്മൾ ഒരു പ്രീവിയസ് ഒരു ജാനുവരി തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ജൂണിൽ നമ്മൾ എക്സാം കാര്യങ്ങളൊക്കെ എഴുതി എല്ലാം സെറ്റ് ചെയ്തു. അപ്പൊ അതേ NTA എന്ത് ചെയ്തു, എക്സാം ക്യാൻസൽ ചെയ്തു. പിന്നെ നമ്മൾ ഒന്നുകൂടെ എഫർട്ട് ഇട്ടു, ജൂൺ ജൂലൈ ആഗസ്റ്റ് ഇരുന്ന് പഠിച്ച് പിന്നെ നമ്മൾ എന്ത് ചെയ്തു, സെപ്റ്റംബറിന് എക്സാം കാര്യങ്ങൾ എഴുതിയിരിക്കുകയാണ്. അപ്പൊ എക്സാം എഴുതി അന്ന് തൊട്ട് എല്ലാവരും ചോദിക്കുന്ന ഡൗട്ട്സ് ആണ് എന്താണ് കൊമേഴ്സിന്റെ എക്സാമിന് സംഭവിച്ചിരിക്കുന്നത്, ഈസി ആണോ, മോഡറേറ്റ് ആണോ, അതോ ഹാർഡ് ആണോ, എന്താണ് കൊമേഴ്സിന്റെ അവസ്ഥ, കട്ട് ഓഫ് എത്ര പ്രതീക്ഷിക്കണം, വല്ലതും നടക്കും ഇത്തവണ, അങ്ങനെ ഒരുപാട് ഡൗട്ട്സ് ആണ് നമുക്ക് വരുന്നത്. അപ്പൊ നമുക്ക് ഡൗട്ട്സ് വരുമ്പോൾ നമ്മുടെ കൊമേഴ്സിന്റെ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെക്കാളും നമുക്ക് രണ്ട് ഷിഫ്റ്റ് ആയിട്ടാണ് എക്സാം നടന്നിരിക്കുന്നത്. രാവിലത്തെ മോർണിംഗ് ഷിഫ്റ്റും അത് കഴിഞ്ഞിട്ട് രണ്ട് ഷിഫ്റ്റും എക്സാമിന്റെ ഒരു ടഫ്നെസ് അല്ലെങ്കിൽ എക്സാമിന്റെ ഒരു ഡിഫറെന്റ് ആയിട്ടാണ്. അത് ഈവൻ if paper 1 ആയാലും പേപ്പർ 2 ആയാലും ഷിഫ്റ്റ് 1ഉം ഷിഫ്റ്റ് 2ഉം ഹൈലി ഡിഫറെന്റ് ആയിട്ടാണ് ഇത്തവണത്തെ കൊമേഴ്സിന് നടന്നിരിക്കുന്നത്. അപ്പൊ രണ്ട് സ്റ്റുഡൻസിനും ഹൈലി കൺഫ്യൂഷൻസ് ആണ്, എത്ര കട്ട് ഓഫ് വരെ എക്സ്പെക്ട് ചെയ്യാം, ഇത്ര മാർക്ക് കിട്ടുമോ, എന്താണ് എക്സാമിന്റെ സ്റ്റൈല്, പിന്നെ ഈ എക്സാമിൽ മൊത്തത്തിലൊരു എന്താണ് ഈ ചേഞ്ച്, ഒരു മൊത്തത്തിലൊരു ചേഞ്ച് ഒക്കെ സംഭവിച്ചേക്കുന്നോണം എല്ലാ പലർക്കും തോന്നി. ക്വസ്റ്റ്യൻ വരുന്ന ഏരിയ ആയാലും ക്വസ്റ്റ്യൻസ് ഇടുന്ന പാറ്റേൺ ആയാലും കംപ്ലീറ്റ് ഒരു ചേഞ്ചസ് നടത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ പറയാം, എങ്ങനെയാണ് NTA അടുത്ത പരിപാടി എന്നൊക്കെ ഡിസ്കസ് ചെയ്യാം. ഇതിനു വേണ്ടിയിട്ടുള്ള സെഷനാണിത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ചാറ്റിൽ ചോദിക്കാം, നമ്മൾ അപ്പപ്പ ക്ലിയർ ചെയ്ത് പോകും. ഓക്കെ, സോ ഇതൊരു റിവ്യൂ പറയുന്ന പരിപാടിയാണ്. അതായത് നമ്മളിപ്പോ പടം തിയേറ്റർ റിലീസ് ഒക്കെ ആയി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം വ്ളോഗേഴ്സ് വന്നിട്ട്, പിറ്റേ ദിവസം അന്ന് തന്നെ വ്ളോഗേഴ്സ് വന്നിട്ട് പറയും ഇന്ന ഏരിയാസ് ഇങ്ങനെയായിരുന്നു, സിനിമാറ്റോഗ്രാഫി ഇങ്ങനെ ആക്കണമായിരുന്നു. അപ്പൊ അതേപോലെ തന്നെ NTA NET exam നടത്തി ഓരോ സബ്ജക്റ്റിന്റെ ഓരോരുത്തരായിട്ട് പറയുന്നു. ആ കൊമേഴ്സിന്റെ റിവ്യൂ ഞാൻ എന്താ പറയാൻ പോവാണ്. അപ്പോ ഓക്കെ അല്ലേ? സോ മെയിൻ ആയിട്ടുള്ള കാര്യം നമുക്ക് ഇവിടെ എന്താ നോക്കണേന്ന് വെച്ചാൽ ഏറ്റവും ഫസ്റ്റ് നമുക്ക് അറിയേണ്ടതാണ് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, ഈസി, മോഡറേറ്റ് ഓർ ഹാർഡ്. ഈ ഒരു കാര്യമാണ് നമുക്ക് ബേസിക്കലി നമുക്ക് ആദ്യം അറിയേണ്ടത്. ഓക്കെ, അപ്പൊ പലവർക്കും പല രീതിയിലായിരിക്കും എക്സാം നടക്കുന്നത്. എൻ്റെ ഒരു ടേക്ക് അനുസരിച്ചാണെങ്കിൽ എക്സാം is മോഡറേറ്റിനും ഈസിക്കും ഇടയിലാണ് എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് തന്നിരിക്കുന്നത്. ഓക്കെ, എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് ഒരു മോഡറേറ്റ് എന്ന് നമുക്ക് പറയാം, എന്നാൽ ഒരു ഹാർഡ് മോഡറേറ്റ് അല്ല, ഒരു ഈസി മോഡറേറ്റ് ക്വസ്റ്റ്യൻസ് ആണ് എക്സാമിന് വന്നിരിക്കുന്നത്. ഞാൻ എടുത്തു പറയുന്നു ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത്. അത് ഷിഫ്റ്റ് 1 ആയാലും ശരി, ഷിഫ്റ്റ് 2 ആയാലും ശരി, ഈസി ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നിരുന്നത്. പക്ഷെ ആൻസറിങ് എത്ര ഈസി ആയിരുന്നില്ല മൊത്തത്തിൽ. സോ നിങ്ങൾ ആരും കട്ട് ഓഫിനെ പറ്റി യാതൊരു വിധത്തിലുള്ള വലിയൊരു പേടിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. 200 250 അത്തരം ടെൻഷനിലേക്ക് നമ്മൾ ഇപ്പോഴേ പോകേണ്ട ആവശ്യമില്ല. എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് ഈസി ആയിരുന്നെങ്കിൽ പോലും എല്ലാവർക്കും അത് ആൻസർ ചെയ്യുക അത്ര ഈസി ആയിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മൊത്തത്തിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. പിന്നെ നമ്മുടെ ഷിഫ്റ്റ് 1 കമ്പാരിറ്റീവ്ലി പേപ്പർ 2 കുറച്ചുകൂടെ ടഫർ ആയിരുന്നു. Shift 1 paper 2, okay. Shift 2 second ഷിഫ്റ്റിന്റെ paper 2 നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിരുന്നു മൊത്തത്തിൽ, കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ ഈസി ആയിട്ടായിരുന്നു നമുക്ക് മൊത്തത്തിൽ കാണാനായിട്ട് സാധിച്ചത്. സോ നമുക്ക് ഈ എക്സാമിന്റെ ലെവൽ ഓഫ് എക്സാം നമുക്ക് between the easy and moderate, ഒരു ഈസി നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല, ഒരു മോഡറേറ്റ് ലെവലിലാണ് നമുക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ലെവൽ ഓഫ് എക്സാം ആണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ഓക്കെ, ഇനി നമ്മുടെ പാറ്റേൺസിൽ സംഭവിച്ചിരിക്കുന്നത് ഫസ്റ്റത്തെ ആണ് എന്ത്? Bye bye assertion and reasoning അല്ലെ? അസർഷൻ ആൻഡ് റീസണിങ്ങിന്റെ ഒരു എൻഡ് ആണോ എന്നൊക്കെ ഒരു നമ്മൾ സംശയിക്കുന്ന രീതിയിലേക്ക് നമുക്ക് ഇനി ആലോചിച്ച് നോക്കാം. കഴിഞ്ഞ ക്യാൻസൽ ചെയ്ത നെറ്റ് എക്സാമിന് എന്തുണ്ടായിരുന്നില്ല, അസർഷൻ ആൻഡ് റീസണിങ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പോഴും അസർഷൻ ആൻഡ് റീസണിങ് വന്നിട്ടില്ല. സോ അതിനർത്ഥം അസർഷൻ ആൻഡ് റീസൺ is അല്ലെങ്കിൽ കഴിഞ്ഞു എന്ന് നമുക്ക് വേണമെങ്കിൽ ഒരു പരിധി വരെ വിചാരിക്കാമല്ലേ. അസർഷൻ റീസണിങ്ങിന്റെ ഒരു അവസാനമാകാം, ആകാതിരിക്കാം. പിന്നെ അടുത്താണ് എന്ത്? Statement model questions. Statement model ക്വസ്റ്റ്യൻസിനും ഇത്തവണ വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരൊറ്റ ക്വസ്റ്റ്യൻ പോലും അസർഷൻ റീസൺ ഉണ്ടായിട്ടില്ല, ഒരൊറ്റ ക്വസ്റ്റ്യൻ പോലും സ്റ്റേറ്റ്മെന്റും വന്നിട്ടില്ല. പകരം എന്തായിരുന്നു വന്നിരുന്നത്? ക്രൊണോളജി ആയിരുന്നു അല്ലെ? കംപ്ലീറ്റ് ക്രൊണോളജി ആയിരുന്നു. പാറ്റേൺസ് ക്രൊണോളജി ആയിരുന്നു, പ്രോസസ്സ് ക്രൊണോളജി ആയിരുന്നു, ഇയേഴ്സ് ക്രൊണോളജി ആയിരുന്നു. സോ ഒരു ക്രൊണോളജിയിലേക്കുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു. അസർഷനും റീസണിന്റെ ക്വസ്റ്റ്യൻസും സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസും എന്തുമായി മാറി? ക്രൊണോളജി ആയി മാറി അല്ലെ? അടുത്ത ചേഞ്ച് എന്താണ്? Match the following. ഒരുപാട് മാച്ച് the following ഉണ്ടായിരുന്നു. പിന്നെ റീഡിംഗ് കോംപ്രഹെൻഷൻ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിഫ്റ്റ് 2, ഓക്കെ, ഷിഫ്റ്റ് 2-ന്റെ റീഡിംഗ് കോംപ്രഹെൻഷൻ നമുക്ക് ഇത്രയും കാലം നമുക്ക് റീഡിംഗ് കോംപ്രഹെൻഷൻ വന്നിരുന്നത് ഏതൊക്കെ ചാപ്റ്റേഴ്സിൽ നിന്നായിരുന്നു? കൊമേഴ്സ് കൃത്യമായിട്ട് വന്ന് നോക്കണവർക്കറിയാം, എയ്തർ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ HRM അത്തരം കൺസെപ്റ്റിൽ നിന്നായിരുന്നു നമുക്ക് റീഡിംഗ് കോംപ്രഹെൻഷൻ നമുക്ക് റിപ്പീറ്റിംഗിൽ കാണാനായിട്ട് സാധിച്ചിരുന്നത്. ഇത്തവണ വന്നത് അക്കൗണ്ടിങ്ങിൽ നിന്നാണ്. സി, റീഡിംഗ് കോംപ്രഹെൻഷൻ വന്നിരിക്കുന്നത് അക്കൗണ്ടിങ്ങിൽ നിന്നാണ്. നമ്മൾ നെവർ എക്സ്പെക്ടിംഗ് ആണ് അതൊക്കെ. അത് വന്നിരിക്കുന്ന പാറ്റേണിൽ ഉണ്ടായിരിക്കുന്ന ഒരു ചേഞ്ച് ആണ്.
മെയിൻലി വന്നിരിക്കുന്ന മെയിൻ ചേഞ്ച്, ഓക്കെ, ഏറ്റവും മെയിൻ ചേഞ്ച് NTA പറഞ്ഞ കാര്യം ഇവിടെയാണെങ്കിൽ NTA ചെയ്യുന്ന കാര്യം ഇവിടെയാണ്. അതായത് ഫാക്ച്വൽ ക്വസ്റ്റ്യൻസ്. ഓക്കെ, വെറും ഫാക്ച്വൽ ക്വസ്റ്റ്യൻ. ഈ AI advancement കാര്യങ്ങളൊക്കെ വന്ന സമയത്തും സ്റ്റിൽ ഫാക്ച്വൽ ക്വസ്റ്റ്യൻസ് ആണ് എന്ത് ചോദിച്ചിരിക്കുന്നത്, കൂടുതലും ചോദിച്ചിരിക്കുന്നത്. അതും ഡയറക്ട്ലി ക്വസ്റ്റ്യൻ, ഒരു ക്രിട്ടിക്കൽ തിങ്കിങ്ങോ ഒരു ലോജിക്കൽ തിങ്കിങ്ങോ ഒരു യാതൊരു വിധത്തിലും ആവശ്യമില്ലാതെ ഒരു ഫാക്ച്വൽ തിങ്സിൽ കൂടെ മാത്രം വന്നിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻസ് ആണ് ഒരു പരിധിയിലധികം വന്നിരുന്നത്. ഓക്കെ, നിസ്സാരം ക്വസ്റ്റ്യൻ എല്ലാവരും അങ്ങനെയാണെന്നല്ല, പരിധിയിലധികം, അതായത് ഒരു പകുതിയിലധികം ക്വസ്റ്റ്യൻസ് എങ്ങനെയായിരുന്നു, ഡയറക്റ്റ് ഫാക്ച്വൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഓക്കെ, ആ കഴിഞ്ഞു പോയ ഡിസംബർ എക്സാമിന്റെ ഒരു ലെവൽ ഓഫ് സ്റ്റാൻഡേർഡ് വെച്ച് നോക്കുകയാണെങ്കിൽ സ്റ്റിൽ താഴെയാണ്, എന്നാൽ നമ്മുടെ ക്യാൻസൽ ചെയ്ത എക്സാമിനേക്കാളൊക്കെ ഒരുപാട് മുകളിലാണ്. ഓക്കെ, അത്രയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട. മെയിൻ ആയിട്ട് അസർഷൻ റീസണിങ് ഉണ്ടായിരുന്നില്ല, സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നില്ല, പകരം വന്നു ക്രോണോളജി, മാച്ച് the following വന്നു. ഓക്കെ, ഈ നാല് കാര്യങ്ങളാണ് നമ്മൾ മെയിൻ ആയിട്ട് നോക്കാനുള്ളത്. ഓക്കെ, അടുത്താണ് നമ്മൾ പറഞ്ഞത് ഫാക്ച്വൽ തിങ്സിലേക്ക് കാര്യങ്ങൾ വല്ലാതെ ഒതുങ്ങി. നമ്മളുടെ ക്രിട്ടിക്കൽ തിങ്കിങ് കൂടിയോ അല്ലെങ്കിൽ ആലോചിച്ച് ആൻസർ ചെയ്യേണ്ട രീതിയിലേക്കൊക്കെ മാറിയിട്ട് സ്റ്റിൽ ഫാക്ച്വൽ തിങ്സിലേക്ക് ഒതുങ്ങുകയാണ്. റീസൺ എന്താണെന്ന് നമുക്കറിയില്ല. NTA പറഞ്ഞിരുന്ന അല്ലെങ്കിൽ UGC പറഞ്ഞിരുന്നത് ഫാക്ച്വൽ തിങ്സിൽ നിന്നും വർഷങ്ങളിൽ ആൾക്കാർ ഒന്ന് ആലോചിച്ച് നോക്കും, നമുക്കിനി വർഷങ്ങൾ ഓർത്തു വെച്ചിരിക്കുന്നത് പഠിക്കേണ്ട കാര്യമില്ല. കാരണം അതെല്ലാം നമുക്ക് അഡ്വാൻസ് ആയിട്ട് നമ്മുടെ ഫോണിൽ കിട്ടുന്ന കാര്യമാണ്. ഈ AIക്കോ ChatGPTക്കോ റിപ്ലേസ് ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളോട് ചോദിക്കേണ്ടിയിരുന്നത്. അത്തരം ക്വസ്റ്റ്യനുകളുടെ അഭാവം നമുക്ക് നല്ല രീതിയിൽ ഈ പരീക്ഷയിൽ കാണാനായിട്ട് സാധിച്ചു. ഓക്കെ, ഒരു കുട്ടിയുടെ ക്രിട്ടിക്കൽ തിങ്കിങ്ങോ ഒരു സ്റ്റുഡന്റ് എങ്ങനെ ആ ക്വസ്റ്റ്യൻ മനസ്സിലാക്കണം. അതായത് നമ്മളൊരു അസർഷൻ റീസൺ ക്വസ്റ്റ്യന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ വായിച്ചെടുക്കാനുള്ള ഒരു കഴിവിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. ആ ഒരു വായിച്ചെടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള കോംപ്ലക്സ് ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് NTAക്ക് സാധിച്ചിരുന്നു. ബട്ട് ഇപ്പോൾ അവർക്ക് അതിന് സാധിച്ചിരുന്നില്ല ആയിരിക്കും. അസർഷൻ റീസൺ ക്വസ്റ്റ്യൻസ് ഇല്ല. അത്തരത്തിലുള്ള ക്രിട്ടിക്കൽ തിങ്കിങ് ആവശ്യമുള്ള ക്വസ്റ്റ്യൻസിന് പകരം ഡയറക്ട്ലി നമ്മളോട് ചോദിക്കുകയാണ്. ആരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാലും IMF start ചെയ്ത് ഇയറും പഠിച്ചവനറിയാം, പഠിക്കാത്തവനറിയില്ല. IBR start ചെയ്ത ഇയർ പഠിച്ചവനറിയാം, പഠിക്കാത്ത ആൾക്കറിയില്ല. അത്തരത്തിലുള്ള സിമ്പിൾ ഫാക്ച്വൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു നമുക്ക് വന്നിരുന്നത്. ഓക്കെ, അടുത്തത് മെയിൻ ആയിട്ട് നമുക്ക് ഉണ്ടായിരുന്ന രണ്ട് ഷിഫ്റ്റ് ആയിരുന്നു. രണ്ട് ഷിഫ്റ്റും രണ്ട് രീതിയിലായിരുന്നു ക്വസ്റ്റ്യൻസിന്റെ ഒരു ലെവൽ വന്നിരുന്നത്. മൊത്തത്തിൽ വന്നിരുന്ന റിവ്യൂ ആണ്, കൂടുതൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. അതായത് paper 1 simple and paper 2 hard എന്നായിരുന്നു ഷിഫ്റ്റ് 1 വന്നിരുന്ന റിവ്യൂ എങ്കിൽ ഷിഫ്റ്റ് 2-വിന് വന്ന റിവ്യൂ കറക്റ്റ്ലി ഓപ്പോസിറ്റ് ആയിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പേപ്പർ 2 ഒരു പേപ്പർ 2 സെക്കൻഡ് ഷിഫ്റ്റ് ചെയ്തവരൊക്കെ പേപ്പർ 2 കമ്പാരിറ്റീവ്ലി സിമ്പിൾ ആയിരുന്നെങ്കിൽ പോലും പേപ്പർ 1 കുറച്ചുകൂടെ ടഫർ ആയിരുന്നു. സോ അങ്ങനത്തെ ഒരു ബാലൻസിങ് ആണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഓക്കെ, രണ്ട് ഷിഫ്റ്റ് ഉണ്ടായിരുന്നു, രണ്ട് ഷിഫ്റ്റിനും ലെവൽ ഓഫ് ഹാർഡ്നെസ് ഡിഫറെന്റ് ആയിരുന്നു. ഓക്കെ, എന്നോട് എക്സാം എഴുതുന്നതൊക്കെ മുമ്പ് ഞാൻ എന്റെ സെന്ററിൽ ഒരുപാട് സ്റ്റുഡൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ പറഞ്ഞു പേപ്പർ 2 വളരെ ഹാർഡായിരുന്നു, പേപ്പർ 1 ഭയങ്കര സിമ്പിൾ ആയിരുന്നു. എന്നാൽ എക്സാമിന് അത് തിരിച്ചായിരുന്നു, സെക്കൻഡ് ഷിഫ്റ്റിന് അത് തിരിച്ചായിരുന്നു. സോ രണ്ട് ഷിഫ്റ്റ് ഉണ്ടായിരുന്നു, രണ്ട് ഷിഫ്റ്റിനും രണ്ട് ചേഞ്ചസ് ആയിരുന്നു, രണ്ട് ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അടുത്തതാണ് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത്തവണത്തെ എക്സാം എഴുതിയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല. Unequal distribution of subjects. Okay, unequal distribution of subject കൊണ്ട് നമുക്ക് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 സബ്ജക്ട് നമ്മൾ എപ്പോഴും പഠിക്കും, നമ്മളെപ്പോഴും നമ്മുടെ മൈൻഡിൽ പറഞ്ഞു പഠിക്കുന്ന കാര്യമാണ് എന്ത്, 10 സബ്ജക്റ്റ് ആണുള്ളത്, 10 എണ്ണം പഠിക്കാന്നുള്ളത്. അതായത് നമ്മൾ എപ്പോഴും പറയുന്നതാണ്, എത്ര പാടുള്ള അക്കൗണ്ടിങ് പഠിച്ചാലും എത്ര സിമ്പിൾ ആയിട്ടുള്ള മാർക്കറ്റിംഗ് പഠിച്ചാലും രണ്ടിൽ നിന്നും ചോദിക്കുക എത്ര മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്, 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണെന്നാണ് നമ്മൾ പറഞ്ഞു പഠിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു ഇത്തവണത്തെ പരീക്ഷ. സി, നമുക്ക് ഒരു പ്രൊപ്പോർഷനിലല്ല ഇത്തവണത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. എല്ലാ ചാപ്റ്റേഴ്സിൽ നിന്നും ഒരേ എമൗണ്ട് ഓഫ് ക്വസ്റ്റ്യൻസ് അല്ല, ഒരേ എണ്ണം ഓഫ് ക്വസ്റ്റ്യൻസ് അല്ല എന്നാണ് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിച്ചത്. ഒരു പ്രൈമറി ലെവലിൽ ഏതൊരു ഫീലിങ്സിൽ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യാനായിട്ട് സാധിച്ചത് എല്ലാ ഏരിയാസിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ല, എന്നാൽ വന്ന ഏരിയകളിൽ നിന്ന് തന്നെ റിപ്പീറ്റിംഗ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് മാനേജ്മെന്റിൽ നിന്നൊക്കെ എന്തോ മാനേജ്മെന്റിൽ നിന്ന് നമുക്ക് നോർമലി കാണേണ്ടത് ഒരു 5 or 6 questions ആണെങ്കിൽ ഇവിടെ അത് അതിൽ കൂടുതൽ ഒരു 7 8 10 ക്വസ്റ്റ്യൻസോളം തന്നെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. ഓക്കെ, പല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയകളൊന്നും ടച്ച് കൂടെ ചെയ്യാതെ വിട്ടിരിക്കണമെന്നൊക്കെ നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പൊ നമുക്ക് സബ്ജക്ട്സിന്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ അൺഈക്വൽ ആയിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ബുദ്ധിമുട്ട് എന്താണ്? ഇതുകൊണ്ട് നമുക്കുള്ള ബുദ്ധിമുട്ട് എന്താണ്? നമുക്ക് നെറ്റ് പഠിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് പ്രത്യേകിച്ച് കൊമേഴ്സിന്റെ നെറ്റ്, കൊമേഴ്സിൽ നമുക്കൊരു കഴിഞ്ഞ ഒരു ബാച്ച് വരെ നമുക്ക് എന്തായാലും 150 ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ 150 160 ഉണ്ടെങ്കിൽ നെറ്റ് കൺഫേം ആയിരുന്നു അല്ലെ. അതായത് എന്ന് വെച്ചാൽ നമ്മളൊരു 7 ചാപ്റ്റർ അല്ലെങ്കിൽ 8 ചാപ്റ്റർ നല്ല രീതിക്ക് പഠിക്കുകയാണെങ്കിൽ നമുക്ക് 2 ചാപ്റ്റർ അവിടെ സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കാരണം 80 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് നമ്മൾ നല്ലോണം പഠിക്കുകയാണ്. അപ്പൊ നമുക്ക് 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് സ്കിപ്പ് ചെയ്യാം. പക്ഷെ ഇപ്പൊ അതില്ല. കാരണം അൺഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ ആകുമ്പോൾ നമ്മൾ സ്കിപ്പ് ചെയ്യുന്ന ചാപ്റ്ററിൽ നിന്നാണ് 15 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നെങ്കിലോ സ്കിപ്പ് ചെയ്യുന്ന 2 ചാപ്റ്ററിൽ നിന്ന് അങ്ങനെ 30 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആകെ പഠിച്ചത് അപ്പൊ 70 മാർക്കിലാവും. സോ അൺഈക്വൽ ആയിട്ട് ഡിസ്ട്രിബ്യൂഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ് we can't skip a chapter. നമുക്ക് ഒരു ചാപ്റ്റർ പോലും നമുക്ക് സ്കിപ്പ് ചെയ്തുകൊണ്ട് പഠിക്കാനായിട്ട് സാധിക്കില്ല. നമുക്ക് എല്ലാ ചാപ്റ്ററിനും ഈക്വൽ ഇമ്പോർട്ടൻസ് ആൻഡ് എംഫസിസ് കൊടുക്കേണ്ട ഒരു റിക്വയർമെന്റ് അറൈസ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അടുത്തതാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് ഓൺ ഏരിയാസ്. ജസ്റ്റ് പറഞ്ഞു പോകുന്നേ ഉള്ളൂ, എല്ലാ ഏരിയാസും കവേർഡ് ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല. നമുക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വന്ന അല്ലെങ്കിൽ ഒരുപാട് റിപ്പീറ്റിംഗിൽ കേട്ട ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ കുറച്ച് പേരോടൊക്കെ അഭിപ്രായം ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. എന്നാലും നമുക്ക് പെട്ടെന്ന് കാണാനായിട്ട് സാധിക്കും. Margin analysis and ratio analysis എന്നൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പിന്നെ റൈറ്റ് ഓഫ് ഷെയർസ്, അക്കൗണ്ടിങ്ങിന്റെ ഏരിയാസ്, ആ ഒരു ക്വസ്റ്റ്യൻസ്, ഡിവിഡൻ തിയറീസ് എന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. MM അപ്രോച്ചിന്റെ അസംഷൻസ് ആണ് ചോദിച്ചിരുന്നത്. ഓക്കെ, പിന്നെ ക്യാപിറ്റൽ ബഡ്ജറ്റിങ്ങിന് നമ്മളോട് ചോദിച്ച സ്റ്റെപ്സ്, പ്രൊസീജിയേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഒരു എക്സ്പെക്ടഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ discounted and non discounted cash ഫ്ലോസിന്റെ ഒരു ഏരിയ, അത് എക്സ്പെക്ടഡ് ആയിരുന്നു.
പിന്നെ organisation structure, principles of management, ഈ രണ്ട് ഏരിയയിൽ നിന്നും മാത്രമായിട്ട് നമുക്ക് തോന്നിപ്പോ എക്സാം എഴുതുമ്പോൾ സെക്കൻഡ് ഷിഫ്റ്റിന് മാനേജ്മെന്റിന്റെ ഒരുവിധ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിരിക്കുന്നത് ഓർഗനൈസേഷൻ സ്ട്രക്ചർ അല്ലെങ്കിൽ പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ് ഈ ഒരു ഏരിയകളിൽ നിന്നും മാത്രം എംഫസൈസ് ചെയ്തിട്ടാണ്. പിന്നെ ടാക്സിന്റെ വന്നത് സെക്ഷൻസ് ആണ്. പിന്നെ ഇൻകം ഫ്രം സാലറി വന്നിട്ടുണ്ടായിരുന്നു ടാക്സിൽ നിന്ന്. ഏറ്റവും എളുപ്പമായത്, ഏറ്റവും എളുപ്പം നമുക്ക് പറയാൻ പറ്റില്ല, നമുക്കൊരു വിഷമ രീതിയിലെങ്കിലും പറയാന്ന് വെച്ചാൽ ഒരുപാട് എഫർട്ട് ഇട്ട് നമ്മൾ പഠിക്കുന്ന സബ്ജക്റ്റ് ആണ് ഇത് സ്റ്റാറ്റിസ്റ്റിക്സിലെ. ഒരു പരിധി വരെ ഒരുവിധം എല്ലാവർക്കും ഒരുപാട് എഫർട്ട് ഇട്ട് പഠിക്കുന്ന സബ്ജക്റ്റാണ് സ്റ്റാറ്റിസ്റ്റിക്സ്. എന്നാൽ യാതൊരുവിധ എഫർട്ടും വേണ്ടാത്ത ക്വസ്റ്റ്യൻസ് ആണ് സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്ന് വന്നത്. മെഷർ ഓഫ് സെൻട്രൽ ടെൻഡൻസിയിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെ, അല്ലെങ്കിൽ മെഷർ ഓഫ് ഡിസ്പേഷനിൽ വരുന്നത് എന്തൊക്കെ, അല്ലെങ്കിൽ സ്ക്യൂനെസ്, കർട്ടോസിസ്, അല്ലെങ്കിൽ പ്രോബബിലിറ്റിയുടെ ഒക്കെ basic simple question. Okay, probability of A union B equal to ആ ഒരു ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. പിന്നെ വന്നത് ബാങ്കിങ്ങിന്റെ ഇയേഴ്സ്. സോ ഇത്തരത്തിലൊക്കെയാണ് ഒരു ഫോക്കസിങ് ഏരിയാസ് ആയിട്ട് വന്നത്. പക്ഷെ ആ ബേസിൽ നോംസ് പോലുള്ള ഏരിയാസ് കംപ്ലീറ്റ്ലി അവോയ്ഡഡ് ആണ്. ഓക്കെ, അങ്ങനെ ഒരുപാട് ചാപ്റ്ററിൽ നിന്ന് ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയകൾ കംപ്ലീറ്റ്ലി എക്കോണമിക് ഇന്റഗ്രേഷൻസിന്റെ ഏരിയാസ് ആണ്, FDI areas untouchable ആയിട്ട് പോയിട്ടുണ്ട്. ഒരുപാട് ഏരിയാസ് ഒരു ടച്ച് പോലും ചെയ്യാതെ പോയിരിക്കുന്ന ഒരുപാട് ഏരിയാസ് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. മാർക്കറ്റിങ്ങിനൊക്കെ സെഗ്മെന്റേഷൻ ഇല്ലാത്ത ഒരു ക്വസ്റ്റ്യൻസ് ആദ്യമായിട്ടാണ് നമ്മൾ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഒരുപാട് ഏരിയാസ് അൺടച്ചബിൾ ആയിട്ട് പോയിട്ടുണ്ട്. എന്നാൽ ടച്ച് ചെയ്ത ഏരിയയിൽ നിന്ന് ഒരുപാട് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. സോ ആ ഒരു രീതിയിലുള്ള എക്സാം ആണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത് കേട്ടോ. എന്താണ് നമുക്ക് ഈ എക്സാമിൽ നിന്ന് കിട്ടിയൊരു ഇൻസൈറ്റ് എന്താണെന്നാണ് നമുക്ക് പറയേണ്ടത്. ഒന്നാമത്തെയാണ് എന്ത്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന കാര്യം തന്നെയാണ്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാപ്റ്റേഴ്സ് നമുക്കിനി സ്കിപ്പ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഓക്കെ, നമുക്കിനി ഒരു ഇന്ന ചാപ്റ്റർ സ്കിപ്പ് ചെയ്യാം അല്ലെങ്കിൽ ഇന്ന ചാപ്റ്റർ സ്കിപ്പ് ചെയ്യാം എന്നുള്ളൊരു ഓപ്ഷൻ നമുക്കിനി ഇല്ല. ഓക്കെ, നമുക്ക് നമ്മുടെ പഠിക്കേണ്ട രീതി അല്ലെങ്കിൽ നമ്മൾ പഠിക്കേണ്ട സ്റ്റൈലിൽ തന്നെ ഒരു ചേഞ്ച് വരുത്തേണ്ട ഒരു ഇൻസൈറ്റ് ആണ് ഈ ഒരു എക്സാം തരുന്നത്. എൻ്റെ ഒരു ടേക്ക് അനുസരിച്ച് ഇത്രയും കാലം നമ്മൾ പഠിക്കുമ്പോൾ എങ്ങനെയാ പഠിച്ചിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏരിയ നമ്മൾ ഡീപ്പായിട്ട് നമ്മൾ പഠിക്കാതെ നെറ്റ് പഠിച്ചു പോയിട്ട് കാര്യമില്ല. ഓക്കെ, നമ്മളിപ്പോ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോ ഒരു ഡിവിഡൻഡ് ഡിസിഷൻസ് ആണ് നമ്മൾ ഫിനാൻഷ്യൽ മാനേജ്മെന്റിൽ പഠിക്കുന്നതെങ്കിൽ ഡിവിഡൻഡ് ഡിസിഷൻസിന്റെ കംപ്ലീറ്റ് തിയറീസ്, ആ തിയറീസിന്റെ അപ്ലിക്കബിലിറ്റി, അത് റെലവെന്റ് ആണോ ഇറലവെന്റ് ആണോ, അത് എങ്ങനെ റെലവെന്റ് ആവുന്നു, ഇനിയിപ്പോ ആർബിട്രേജ് പ്രോസസ് ഉണ്ടെങ്കിൽ അത് എങ്ങനെ വർക്കിംഗ് ആകുന്നു, അത് ആരാണ്, അത്ര ഡീറ്റെയിലിംഗിലാണ് നമ്മൾ പഠിക്കേണ്ടത്. കാരണം അത്ര ഡീറ്റെയിൽഡ് ആയിട്ടായിരുന്നു ക്വസ്റ്റ്യൻ വന്നിരുന്നത്. സോ നമുക്ക് ആ കൺസെപ്റ്റ് മനസ്സിലാക്കി പോയോണ്ട് യാതൊരു വിധത്തിലുള്ള അഡ്വാൻറ്റേജും ഒരു എക്സാമിന് നമുക്ക് അത്തരം രീതിയിൽ കിട്ടിയിരുന്നില്ല. ഓക്കെ, ആ ഒരു ആസ്പെക്റ്റിൽ നിന്ന് ഇപ്പോൾ ക്വസ്റ്റ്യൻസ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ നിന്നും മാത്രം ഒന്ന് തൊട്ടിട്ട് പോവുകയാണ്. അതായത് ആ തിയറീസ് തന്നിട്ട് വേണമെങ്കിൽ ചോദിക്കാൻ ഇതിൽ ഏതാണ് റെലവെന്റ് തിയറി അല്ലെങ്കിൽ ഇതിൽ ഏതാണ് റെലവെന്റ് തിയറി, അങ്ങനെ മൊത്തത്തിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് പോവുക. ഓക്കെ, ഒരു ക്രിട്ടിക്കൽ തിങ്കിങ്ങോ യാതൊരു വിധത്തിലും വേണ്ടാതെ നമ്മൾ പഠിച്ച ആൾക്ക് വന്ന് എഴുതാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇപ്പോൾ വരുന്നത്. അപ്പൊ അതിന്റെ ഡിഫിക്കൽട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ complete syllabus, okay, complete syllabus കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ള റിക്വയർമെന്റ് വരും. നമ്മൾ ഒരു പരിധി വരെ ഫാക്ച്വൽ തിങ്സ് കാര്യങ്ങൾ വരെ നമ്മൾ കാണാപ്പാഠം പഠിക്കേണ്ട ഒരു ലെവലിലേക്ക് നമുക്ക് എത്തിയിട്ടുണ്ട് അല്ലെ.
അപ്പൊ ഈ ഒരു എക്സാമിൽ നിന്നുള്ള ഒരു ഇൻസൈറ്റ് എന്താണെന്ന് എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി പഠിക്കേണ്ട രീതിയിൽ കുറച്ചുകൂടെ മാറ്റം വരുത്തണം. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചാപ്റ്റേഴ്സോ കാര്യങ്ങളോ സ്കിപ്പിംഗ് ഇല്ലാതെ കംപ്ലീറ്റ് സിലബസ്, കംപ്ലീറ്റ് ഏരിയാസ്, 10 chapters 10ഉം നമ്മൾ മെറ്റീരിയൽ അടക്കം നോക്കി. ഇപ്പൊ aifer-ന്റെ ആണെങ്കിൽ aifer-ന്റെ എല്ലാ PDF-ഉം മുഴുവൻ വായിച്ച് അത് മുഴുവൻ അരച്ച് കലക്കി നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കാണാപ്പാഠം പഠിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെയുള്ളതാണ് നമ്മൾ ഡീപ്പൺ ആയിട്ട് പഠിക്കേണ്ട ഇമ്പോർട്ടന്റ് ഏരിയാസ് സ്റ്റിൽ നമ്മൾ ഡീപ്പൺ ചെയ്ത് പഠിക്കണം. കാരണം നമ്മൾ JRF target ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് യാതൊരു വിധത്തിലുള്ള ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യുക എന്നുള്ള ഒരു ഓപ്ഷൻ നമുക്ക് അവൈലബിൾ അല്ല അല്ലെ. അപ്പൊ നമ്മൾ അത്തരം ഒരു കേസിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫാക്ച്വൽ തിങ്സ് പഠിക്കേണ്ടതിന്റെ ഒപ്പം തന്നെ നമ്മൾ കൺസെപ്റ്റ്സും കാര്യങ്ങളും ഡീപ്പർ ആയിട്ട് പഠിക്കണം. ആ കൺസെപ്റ്റ്സ് കാര്യങ്ങൾ നമുക്ക് ലോജിക്കലി അപ്ലിക്കബിൾ ചെയ്യാനും സാധിക്കണം. ഓക്കെ, പിന്നെ ഞാൻ ഇപ്പോഴേ പറയുന്നു, ഈ ഒരു എക്സാം പാറ്റേൺ തന്നെ ആകണമെന്നില്ല എന്താവേണ്ടത്, NTA follow ചെയ്യണം എന്നുള്ളത്. ഇത് ചിലപ്പോൾ മേ ബി ജൂണിൽ വന്ന ഒരു ഈസി എക്സാം ആയിരുന്നു, അവിടുന്ന് പിന്നീട് പെട്ടെന്ന് പഴയൊരു ലെവലിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കാത്തത് കൊണ്ട് ആ ഒരു എക്സാമിന്റെ പാറ്റേൺ. ഓക്കെ, ഇതും ജൂണിൽ ക്യാൻസൽ ചെയ്ത എക്സാം തമ്മിൽ യാതൊരു വലിയ രീതിയിലുള്ള ഒരു വ്യത്യാസമോ കാര്യങ്ങളൊന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കുറച്ചുകൂടെ ക്വസ്റ്റ്യൻസിന്റെ ഒരു ഹാർഡ്നെസ് കാര്യങ്ങൾ കൂട്ടിയിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കലി കുറച്ചുകൂടെ ക്വസ്റ്റ്യൻസിന്റെ ഒരു കട്ട് ഓഫ് കാര്യങ്ങൾ കുറയാനും സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ നല്ലോണം പഠിച്ച കുട്ടികൾക്ക്, അതായത് പഴയ പോലെ അല്ല, എല്ലാം കാണാപ്പാടൊക്കെ പഠിക്കാൻ സാധിക്കുന്ന, ഒരുപാട് ഫാക്ച്വൽ തിങ്സ് പഠിക്കാനായിട്ട് സാധിക്കുന്ന അത്തരത്തിലുള്ള കുട്ടികൾക്ക് ഇതൊരു ഈസി ക്വസ്റ്റ്യൻസും നോർമലി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്ന ഒരു നെറ്റ് ഓറിയന്റഡ് ആയിട്ട് പഠിക്കുന്ന ഒരു കുട്ടിക്ക് മോഡറേറ്റ് ഫീലിംഗോ കിട്ടുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈവൻ ദോ ഒരു നല്ല രീതിക്ക് പെർഫോം ചെയ്യാൻ സാധിക്കാത്തവർക്ക് പോലും, ഹാർഡായിട്ട് പറയുന്നവർ പോലും എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ സർ ക്വസ്റ്റ്യൻസ് ഈസി ആയിരുന്നു, പക്ഷെ അതത്ര ഈസി ആയിട്ട് ഫോളോ ചെയ്യാനായിട്ട് സാധിച്ചില്ലായിരുന്നു. അതായത് ക്വസ്റ്റ്യൻസ് ഈസി ആണെങ്കിൽ പോലും നല്ല രീതിക്ക് അത് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിച്ചില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കാം. ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻസ് എങ്ങനെയുണ്ടായിരുന്നു എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയാം ഒരു മോഡറേറ്റ് ആൻഡ് ക്വസ്റ്റ്യൻസ് ആണെന്നും. ഓക്കെ, അത്തരത്തിലുള്ള ഇതാണ് നമുക്കിനി ഫോളോ ചെയ്യേണ്ടത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ എക്സാമിന്റെ റിവ്യൂ. ആർക്കെങ്കിലും എന്തെങ്കിലും കൺഫ്യൂഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സെഷൻ വൈൻഡ് അപ്പ് ചെയ്യാം കേട്ടോ. ക്ലിയർ അല്ലേ? ഓക്കെ, നമുക്ക് വൈൻഡ് ചെയ്യാം. എല്ലാവർക്കും ഓക്കെ ആണെന്ന് എക്സ്പെക്ട് ചെയ്യുന്നു. എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഫുൾ ടൈം നിങ്ങളോടൊപ്പം. ഇനിയിപ്പം നമ്മൾ ഇനി ആൻസർ കീ വരുമ്പോഴും ഇനി അതിന് ശേഷം നമ്മുടെ പല ഡിസ്കഷൻസ് കാര്യങ്ങൾ വരുമ്പോൾ ആൻസർ കീ ഡിസ്കഷൻസ് വരും, പിന്നെ നമ്മൾ അതിന് ശേഷം റിസൾട്ട് വരും. അപ്പോഴൊക്കെ നമ്മൾ ഇനിയും ഇനിയും നമ്മൾ കാണും, നമ്മൾ കൊമേഴ്സുമായിട്ട് ഇനിയും ഇനിയും മുന്നോട്ട് പോകും. അപ്പൊ എല്ലാവരും ഇവിടെ തന്നെ നിൽക്കുക, ഫോളോ എല്ലാവരും കാര്യം കൂടി മറക്കരുത്, ചാനൽ കാര്യങ്ങൾ എല്ലാവരും ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, സോ നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ.